Gender neutral ബാത്റൂമിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അടുത്ത കമന്റ്, ഒരു ഡാൻസ് ബാറും കൂടി ആവാമായിരുന്നു. ആ ഗുൽമോഹറുകൾക്ക് സൗകര്യമായി. മുഖത്തൂടെ മുഖം നോക്കിയിരുന്ന് കമ്പൈൻ സ്റ്റഡി നടത്തി അപ്പിയിടുന്ന ഒരു കോളേജ്, അതാണ് ഞങ്ങളുടെ സ്വപ്നം ലേ എസ് എഫ് ഐ. ഇത്തരം കമന്റുകളാണ് ഇപ്പൊ നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ സമൂഹ മാധ്യമങ്ങൾ പൊതുവെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് മഹാരാജാസിലെ ജെൻഡർ സൗഹൃദ ശുചിമുറികളെ കുറിച്ച്. നമുക്ക് ആ ജെൻഡർ സൗഹൃദ ശുചിമുറികൾ എങ്ങനെയാണെന്ന് കാണണ്ടേ?
ഇവിടെ പലരും പറയുന്നത് പോലെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് ഒരു ടോയ്ലറ്റിൽ ഇരിക്കുന്നു എന്നുള്ളതല്ല. ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ തന്നെ ഉള്ളത് ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ്സ് തന്നെയാണ്. അത് ഒരിക്കലും ഒരു ആഭാസകരമായ ഒരു വസ്തുതയോ അല്ലെങ്കിൽ നമ്മൾ എതിർക്കേണ്ട ഒരു വസ്തുതയോ അല്ല.
നിലവിലിപ്പം ക്യാമ്പസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ടോയ്ലറ്റിനെ സംബന്ധിച്ച് വാർത്തയായ സമയത്ത് സോഷ്യൽ മീഡിയകളിൽ, ഇൻസ്റ്റാഗ്രാമുകളിൽ, ഫേസ്ബുക്കുകളിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റുകൾ വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ പ്രചരിപ്പിക്കുന്നത് ഏറ്റവും കൂടുതൽ കാണുന്നത് ഇപ്പോൾ യു ഡി എഫ് പോലുള്ള സംഘപര പ്രൊഫൈലുകളാണ്. നിങ്ങൾ എടുത്തു നോക്കിയാൽ കാണാൻ സാധിക്കും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രണ്ട് കാരണത്താണ് ഈ ക്യാമ്പസിന് ഏറ്റവും കൂടുതലായിട്ട് നെഗറ്റീവ് കമന്റ് വരുന്നത്. ഒന്നെന്ന് പറയുന്നത് ഈ ക്യാമ്പസിനകത്തെ യൂണിയൻ നയിക്കുന്ന എസ് എഫ് ഐ ആണല്ലോ. വർഷങ്ങളായിട്ട് ഈ ക്യാമ്പസിനകത്ത് യൂണിയൻ നയിക്കുന്ന എസ് എഫ് ഐ ആണ്. രണ്ടാമത്തെന്ന് പറയുന്നത് ഈ ക്യാമ്പസിനകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ഒരുമിച്ച് ചേർത്ത് പിടിക്കുന്നതാണ് ഈ ക്യാമ്പസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇവിടെ ആൺകുട്ടികൾ പഠിക്കുന്നുണ്ട്, പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട്, L G B T I A plus എന്ന കമ്മ്യൂണിറ്റിയിലെ അങ്ങനെ വിവിധങ്ങളായ മനുഷ്യർ പഠിക്കുന്ന ക്യാമ്പസാണ് ഇവിടെ ഈ ക്യാ-, മഹാരാജാസ് ക്യാമ്പസ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് കാണാനാണ് ഈ ക്യാമ്പസ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് ഇത്തരത്തിൽ ഇതിനെ എതിർക്കുന്ന ഈ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഭയങ്കരമായിട്ട് ചൊറിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പ്രധാനമായിട്ട് ഈ ക്യാമ്പസിനെതിരെ ഈ ജെൻഡർ ഫ്രണ്ട്ലി ടോയ്ലറ്റിന്റെ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റ് വരുന്നത്. ക്യാമ്പസിനകത്ത് വരുന്ന സമയത്ത് അവിടെ വലിയൊരു ബോർഡ് കാണാം. അതിന്റെ എഴുതി വെച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്: all colours, all genders, all region, all size, all are welcome here. എല്ലാവരും ഈ ക്യാമ്പസ് സ്വാഗതം ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇത് വലിയ വി-, വിപ്ലവകരമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല.
ഇപ്പം maharajas college ആയതുകൊണ്ട് മാത്രമാണ് ഇത്തരം കാര്യങ്ങൾക്ക് നമുക്ക് ഇത്തരം വിഷയങ്ങൾക്ക് നേരിടേണ്ട അവസ്ഥ വരുന്നത്. ഇതിപ്പോ ട്രെയിനിലാകട്ടെ ഒരു വീടുകളിലാകട്ടെ ഈ ജനറൽ ടോയ്ലറ്റുകൾ എന്ന് പറയുന്നത് ഒരു സാധാരണ കാര്യമാണ്.
ഇവിടെ വന്ന് ട്രാൻസ് പേഴ്സൺസ് ആയിട്ടുള്ള കുട്ടികളും പറഞ്ഞത് ട്രാൻസ്ജെൻഡർ ടോയ്ലറ്റ്സ് എന്ന് എഴുതി മാർക്ക് ചെയ്ത് വെക്കരുത്, അത് യൂണി ജെൻഡർന്ന് തന്നെ എഴുതണം എന്നുള്ളത് അവരുടെയും കൂടി ആവശ്യമായിരുന്നു. പിന്നീട് വന്ന നമ്മുടെ ലൈബ്രറി ബ്ലോക്കിലും അതുപോലെ തന്നെ പുതുതായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന നമ്മുടെ ഓഡിറ്റോറിയത്തിലുമൊക്കെ ടോയ്ലറ്റുകളിൽ നമ്മൾ ഒരു മിനിമം ഒരെണ്ണമെങ്കിലും അത്തരത്തിൽ നമ്മൾ പ്രത്യേകമായി മാറ്റിവെക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.